ഇതാക്കുമ്പോ പുഴു ഇരിക്കുന്നുണ്ട്.
അതന്നെ സൂര്യൻ പൂവുന്നാ.
ആൾക്കാർ
സൂര്യനൊന്നല്ല, പിന്നെ എന്തെങ്കിലും പേര് പറഞ്ഞു.
അല്ലടേ, നമ്മളുടെ ആ സെന്റ്
ആൾക്കാരുണ്ട്.
ആ ആ ആ വലിച്ചോ വലിച്ചോ വലിച്ചോ.
മേരീസില് സെന്റ് മേരീസില് വെള്ളം കോരിക്കണേന്റെ അവിടെ ഉണ്ടായിരുന്നില്ലേ ഈ സാധനം?
ആ അതന്നെ.
ആൾക്കാരുണ്ട്, അപ്പൊ അതും പിടിച്ചോ.
പിടിച്ചു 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 പിടിച്ചു. കളയാണ്ടെടുത്തോളാം.
കളയാണ്ട് വിടില്ല, കാറ്റുള്ള കാരണം.
ഓഫാക്ക് കാറ്റിന്റെ ആ സ്വിച്ച്.
ഹലോ ഹലോ വായുദേവാ.
അതാ പോയി പോയി പോയി.
ടീച്ചറിന്റെ പുറത്തേക്ക് ഇറങ്ങിയ ഒക്കെ
പറ്റും, you can Rashmi.
ഇല്ല, ഇത്ര മതി കൊണ്ട് തൃപ്തിപ്പെടാൻ പറ്റുമോ?
പോയി. ഇതാണ് ആ ഗുഹ.
പോവാൻ പറ്റുമോ നമുക്ക്?
ഗുഹ ഭയം.
ഇല്ലട്ടാ, അതിൻ്റെ കൂടെ നമ്മൾ അത്രയും തൊഴുതു പോണം. ഏ
വായു ആ പിള്ളേര് മാമത്തിയാളും നമ്മളെക്കാൾ നീളമുള്ള കൂടെ വന്നു.
നമുക്ക് അവിടേക്ക് നൂഴാൻ പറ്റുമോ?
ഹലോ,
ഞങ്ങൾ നരിമടയിൽ കൂടെ കടക്കാൻ പോവാ.
അല്ലടേ, എനിക്ക് അത്രയും നൂഴാൻ പറ്റുമോ?
ഞങ്ങൾ നരിമടയിൽ കൂടെ പോവാട്ടാ.
ഈശ്വര ചിന്തയിതെന്നേ
നല്ല പാട്ട്.
മനുജനു ശാശ്വതമീ ഉലകിൽ.
ഇനിയിപ്പോ ഒന്നും പറയാനില്ല.
നരിമട ഉള്ളിൽ കൂടെ ഗുഹയുടെ ഉള്ളിൽ കൂടെ പോവാ ഞങ്ങള്.
രശ്മി ഇതിൽ കുടുങ്ങുവാണാവോ? രശ്മിയെ you can, you can.
അതിന്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല കേട്ടോ മോളെ.
എടാ എന്റെ കാലിങ്ങനല്ലടാ.
ഈ തള്ളാർ ഈ തള്ളാരൊക്കെ ആയിട്ട് ഇതിന് വന്ന് എന്നെ തല്ലി കൊല്ലണം. നോക്കിയേ, നരി കലശുമലയിൽ വന്നിട്ട് ഈ നരിമട കടന്നില്ലെങ്കിൽ മോശല്ലേ? രശ്മി ശ്രമിച്ചു, രശ്മി പരാജയപ്പെട്ടു. ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, പോയി നോക്കാം.
ഞാൻ പരാജയപ്പെട്ടിട്ടൊന്നുമില്ല. ആ ശരി.
അതെ രശ്മിയെ, മാവേലി സ്റ്റോറിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് റുപ്യ, ഏ
വീട്ടിലെ നമ്പർ തായോ, ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
കെ സി ബിയിലൊരു ഈ മാസത്തെ ഒരു ബില്ല് രണ്ടായിരം റുപ്യ.
ഓക്കെ, ഓ നാ ആയിക്കോട്ടെ.
ആകെയുള്ള കട അതാണ്, അടച്ചോളോട്ടാ. ഞാൻ പോയി വരാം ഗൈസ്.
അല്ലാതെ ഇവിടെ ഇങ്ങനെ കിടക്കണത് ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. പിന്നെ
വീഡിയോഗ്രാഫറുടെ നട്ടെല്ല് തകർന്നു കഴിഞ്ഞാൽ
കണ്ണാട പിടിക്കും, മൂവായിരം രൂപയുടെ കണ്ണാട പിടിച്ചോ.
നാലായിരത്തിന്റെ കണ്ണട ഞാൻ ഒരു കൈ പിടിച്ചിട്ടുണ്ട്. ഒന്നും പോവോ? എന്താണ് നട നട ആനേ
എടുത്തോളാട്ടാ.
എടുക്കുന്നുണ്ട്.
ഹായ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്.
ഹായ്.
ഈ മല അല്ല, ഇതിന്റെ ഗുഹയുടെ ഉള്ളിൽ കൂടെ വന്നത് ഞാൻ കിതയ്ക്കണത്.
രശ്മി ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് രശ്മിയാണ്
എങ്ങനെ ഒരു മലയുടെ അപ്പുറത്ത് കൂടെ ഓടി വരണ്ടേ?
എന്നാ നീ പോയിട്ട് ഇപ്പുറത്ത് കൂടെ പോയിട്ട് അപ്പുറത്ത് കൂടെ വാ.
ഞാൻ ധ്യാനം പോവാം.
ആ
ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
പെണ്ണെ മുട്ടു.
നാടകം ആരംഭിക്കാൻ പോവുകയാണ് ഗൈസ്. പണ്ടും രശ്മി ഇങ്ങനെയാണ്, ഭയങ്കര സാഹസികതയാണ്.
ഒരു മാറ്റമില്ല.
എടാ, ഒരു കാല്.
ശരി, ഞാൻ പോയിട്ട് വരേ.
ഉം. പോയി വരൂ മകളെ, അങ്ങോട്ട് പോയിക്കോ, ആ കുണ്ടനടോഴി കൂടെ.
ഏതിലൂടെയാണ്? ഇതിലൂടെയാണ്.
അതിന്റെ ഉള്ളില് ഇടവഴിയാണോ?
ടാറ്റ.
അല്ല, ശരി.
ആ ഓക്കെ, പൊക്കോളോ. ഞാൻ അപ്പുറത്ത് കാത്തുക്ക, അടുത്ത ജംഗ്ഷനില്. നമ്മളേ രശ്മീനെ അപ്പുറത്ത് പോയി സ്വീകരിക്കാൻ പോവാം. ആദ്യം രശ്മി എത്തുവാണാവോ? നല്ലൊരു കളിയായി പോയത്. കുത്തി കൊടുക്കണ. മെല്ലെ വന്നാ മതി, മെല്ലെ വന്നാ മതി. ആ പോരെ പോരെ. അതാ ഗൈസ്, ശ്വാസം മുട്ടി മരിച്ച. ഇതെന്ത് ഇതെന്ത് ജന്തുവാ?
ഈശ്വരാ,
അയ്യോ,
എന്റെ ഡ്രസ്
ഈ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലേ
കുട്ടിക്കാലത്ത്
രശ്മിയെ ഏട്ടൻ കല്യാണം ആലോചിക്കാൻ തുടങ്ങി ഇത്ര.
ഞാൻ ഇങ്ങനെയൊക്കെ
എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല രസല്ലേ?
അടിപൊളിയാണ് കേട്ടാ, സൂപ്പർ. പക്ഷേ
മുട്ട് മടക്കില്ല മടക്കില്ല എന്ന് വിചാരിച്ചിരുന്ന ആളാ രശ്മി.
അയ്യയ്യേ,
സാരല്ല. ദേ അവ എത്രാമത്തെ തവണ അങ്ങോട്ട് നോക്ക്.
Very good.